ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു സ്നാക്കായിട്ടും നമുക്ക് എന്താ പറയുക ഡിന്നറൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഞാൻ ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഓയിൽ, ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി പേസ്റ്റായിട്ട് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. അതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഇതിൽ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട കേട്ടോ നമുക്ക് ഈ ഒരു എന്താ പറയുക സ്നാക്ക് റെഡിയാക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു സവോള പൊടി പൊടിയായി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരുപാട് വഴണ്ട് കുഴയൊന്നും വേണ്ട. ഒന്ന് കളറൊക്കെ മാറി വരുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് ഇതിലേക്ക് എന്താ പറയുക ചിക്കനാണ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ബോൺലെസ് ചിക്കൻ ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ടിട്ട് അങ്ങനെ നല്ല ഇതാക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. ഇനി വെജുകാർക്ക് വേണമെങ്കിൽ ഇതേ രീതിയിൽ തന്നെ പനീറോ ഒക്കെ ചെയ്യാം കേട്ടോ. ഇത് നല്ലോണം നമുക്ക് ചിക്കൻ ഒന്ന് വെന്ത് വരണം. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ ചെറിയ ചെറിയ പീസായിട്ടുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേറെ ഏതെങ്കിലും ഫ്ലേവറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുട്ടികൾക്കൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വേറെ ഒന്നും നമ്മൾ ചേർക്കണില്ല. ഇനി നമുക്ക് ഒരു പിസ്സ എന്താ പറയുക ടേസ്റ്റാണ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു രീതിയിൽ ഒറിഗാനോ ഒക്കെ ചേർത്തിട്ട് അങ്ങനെയും ഉണ്ടാക്കാം കേട്ടോ. ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാം. ഇത് നല്ലോണം ആയി കഴിഞ്ഞാൽ അതൊന്ന് ചിക്കനൊന്ന് ഒന്നില്ലെങ്കിൽ കോരി മാറ്റിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഇത്തിരി സ്ഥലം ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഓയിലോ ബട്ടറോ എന്തെങ്കിലും ഒഴിച്ചിട്ട് അതിലേക്ക് ഞാൻ ഒരു എന്താ പറയുക 2 ടേബിൾ സ്പൂൺ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളൊരു വൈറ്റ് സോസിൻ്റെ ആ ഒരു രീതിയിൽ ആക്കിയെടുക്കാനാണ്. പിന്നെ ഫില്ലിംഗ് ആയിട്ട് വെക്കുമ്പോൾ കുറച്ചൊന്ന് ഒരു കൊഴുപ്പോട് കൂടിയിട്ട് വെക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തത്. ഇനി അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിൽ ക്യാപ്സിക്കും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഞാൻ എൻ്റെ അടുത്ത് അതൊന്നുമില്ല, ഞാൻ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഞാൻ ആ മൈദയിലേക്ക് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏത് ഫ്ലേവറാണോ ഇഷ്ടം, ഇനി നെയ്യ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് എന്താ പറയുക വഴറ്റി എടുക്കുക. അതൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് പാല് വേണമെങ്കിൽ പാല് ചേർക്കാം. ഇനി എന്താ പറയുക പാലില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ചേർത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ടേസ്റ്റ് പാലാണ് കേട്ടോ.
അപ്പോൾ അത് നല്ലോണം ഇതായി കഴിഞ്ഞ് കുറച്ച് കുറച്ച് പാലായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചേർത്തിട്ട് നമുക്ക് ഏകദേശം അറിയാമല്ലോ ആ ഒരു കോട്ടിംഗ് ആയിട്ട് വരുന്ന രീതിയിലാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിത് മുഴുവനായിട്ടിട്ടിട്ട് ചെയ്യരുത്. ഒന്ന് എന്താ പറയുക, മൈദ ഒന്ന് ലൂസാവുന്നതിനനുസരിച്ചിട്ട് നമ്മൾ മൊത്തമായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആ മൈദ അങ്ങോട്ട് കട്ടായി പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ചിക്കൻ കോരിയെടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള ഇത് അങ്ങനെ ചെയ്യാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ വേറെ വേവിച്ച് വെച്ചിട്ട് ബാക്കി നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റിയതിന് ശേഷം മൈദ അതിലേക്ക് ഇട്ട് കൊടുക്കുക, നല്ലോണം റോസ്റ്റ് ചെയ്യുക, പാലൊഴിക്കുക, അങ്ങനെയും ചെയ്യാം. ഇനി അതൊന്ന് മാറ്റി വയ്ക്കാം. ഞാൻ ഇങ്ങനത്തെ ബണ്ണാണ് എടുത്തിരിക്കണത്. ഇത് ചെറിയ ചെറിയ ബണ്ണാണ് കേട്ടോ. നമ്മുടെ വലിയ ബർഗറൊക്കെ കിട്ടുന്ന ആ ബണ്ണല്ല, ചെറിയ ചെറിയ ബണ്ണായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് നടുവ് മുറിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ സ്ഥലം ഉണ്ടാക്കിയെടുക്കുക. അതൊന്ന് ഒന്നില്ലാന്നുണ്ടെങ്കിൽ ആ ഭാഗത്തെ ബ്രെഡ് നമുക്ക് എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നല്ലോണം ഒന്ന് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. അമർത്തുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫില്ലിംഗ് ആയിരിക്കും. നമ്മൾ അതിൻ്റെ ഉള്ളത്തേക്ക് എടുത്ത് മാറ്റിയാൽ പിന്നെ ഒരു ബുദ്ധിമുട്ടാണ്. ഇനി ആ ഗ്യാപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സോസ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ സോസൊന്നും ചേർക്കണില്ല, നേരിട്ട് ഫില്ലിങ് വെക്കുകയാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ചിക്കനിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചീസ് ചേർത്ത് കൊടുക്കാം. ചീസ് ഞാൻ മുകളിൽ ഇടുന്നുണ്ട്, അല്ലാതെ ഒരുപാട് നമുക്ക് നല്ലൊരു എന്താ പറയുക ചീസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അതിലേക്ക് ചീസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതങ്ങനെ ഈ ഗ്യാപ്പിലൊക്കെ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഒരുപാട് അമർത്തരുത്, ബ്രെഡ് സൈഡൊക്കെ പൊട്ടാണ്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിങ് നല്ലോണം നിറച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാത്തിലും അതുപോലെ തന്നെ നമ്മൾ ഫില്ലിങ് നിറച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ എത്ര മസാല ഉണ്ടോ അതനുസരിച്ചിട്ടുള്ള ബണ്ണ് എടുക്കുക കേട്ടോ. ഞാൻ എൻ്റെ അടുത്ത് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഏകദേശം ഒരു 12 ബണ്ണോളം ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. 12 ബണ്ണോളം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള കറക്റ്റ് ഫില്ലിംഗ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഇനി നമ്മൾ ഫില്ലിങ് നിറച്ചതിന് ശേഷം നമുക്ക് എന്താ പറയുക, ചിക്കൻ്റെ മേലേക്ക് ഈ ചീസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് മൊസറല്ല ചീസാണ്, അപ്പോൾ അതിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഏത് ചീസ് വേണമെങ്കിലും എടുക്കാം. ഉള്ളിലും അതേപോലെ തന്നെ ഫസ്റ്റ് ചീസ് വെച്ചതിന് ശേഷം നമുക്ക് എന്താ പറയുക മുകളിൽ ഫില്ലിങ് വെച്ചിട്ട് വീണ്ടും ചീസ് ഇടാം കേട്ടോ. അപ്പോഴും ഈ പറഞ്ഞ പോലെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിൻ്റെ മുകളിൽ വേണമെന്നുണ്ടെങ്കിൽ ഒറിഗാനോ, മല്ലിയില, ചില്ലി ഫ്ലേക്സ് ഇങ്ങനത്തെയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളുണ്ടാക്കുന്ന ആ ഒരു റെസിപ്പിക്ക് എന്താ പറയുക ടേസ്റ്റ് കൂട്ടും. ഈ ചീസ് മുഴുവൻ ഇട്ട് കഴിഞ്ഞാൽ 180 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റൊക്കെ ബേക്ക് ചെയ്തെടുത്താൽ മതിയാവും. എന്താ പറയുക, ഞാൻ കുറച്ച് ഒറിഗാനോ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു 10 മിനിറ്റൊക്കെ എന്താ പറയുക വെച്ചാൽ മതിയാവും.
അല്ലാന്നുണ്ടെങ്കിൽ ഓവനില്ലെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇഡ്ഡലി തട്ടിലൊക്കെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ അടച്ച് വെച്ചിട്ട് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ ഒരു 10 മിനിറ്റൊക്കെ മതിയാവും. ചീസൊന്ന് മെൽറ്റ് ആവണം കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. സ്നാക്കായിട്ടോ രാത്രി കഴിക്കാനൊക്കെ ആയിട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ ഫില്ലിങ്ങൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് നല്ല എരിവും മസാലയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ രണ്ടും കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.